തങ്ങൾ ഇറാനോടൊപ്പമാണ്. ഇറാന്റെ സമീപനത്തോടും നിലപാടിനോടും തങ്ങൾ ചേർന്ന് നിൽക്കുക തന്നെ ചെയ്യും. ചൈന അമേരിക്കയോട് നിലപാട് പറഞ്ഞു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ചൈനയുമായ രീതിയിൽ വലിയ കൊമ്പ് കോർത്ത് നിൽക്കുകയാണ് അമേരിക്ക. അമേരിക്ക നികുതി ഏർപ്പാടാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ രൂക്ഷമായി നിൽക്കുന്നതിനോടനുബന്ധിച്ച് ചൈന തിരിച്ചും സമാനമായ രീതിയിൽ നികുതി ഏർപ്പാടാക്കി തിരിച്ചടിക്കുകയും ചെയ്തു. യുദ്ധമെങ്കിൽ യുദ്ധം എന്ന നിലപാടാണ് ചൈനക്കുള്ളത്. തങ്ങളുടെ രാഷ്ട്രീയമായിരിക്കുന്ന ആഭ്യന്തര വിഷയത്തിൽ ഇടപെടാൻ അമേരിക്ക എന്നല്ല ഒരു രാജ്യത്തെയും തങ്ങൾ അനുവദിക്കുകയില്ല. ചൈനയുമായി ഈ ഇറാനുമായി ബന്ധം തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അത് ചൈനയാണ്, അത് അമേരിക്കയല്ല. അമേരിക്ക ഏതൊക്കെ രാജ്യങ്ങളുമായിട്ടാണോ ബന്ധമുണ്ടാക്കേണ്ടത് എന്ന് ചൈന തീരുമാനിക്കാറില്ലല്ലോ. പിന്നെ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ എന്തിന് ഇടപെടുന്നു എന്നാണ് ചൈന ചോദിക്കുന്നത്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇറാനുമായി എണ്ണ വ്യാപാരം ഇത് ആരോപിച്ചുകൊണ്ടാണ് ചൈനക്കെതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയത്. എണ്ണ ഉപരോധം എന്ന് പറഞ്ഞാൽ എണ്ണ ഉപരോധം മാത്രമല്ല ഏർപ്പെടുത്തിയത്, അതോടൊപ്പം തന്നെ നികുതി ഏർപ്പെടുത്തുകയും ചെയ്തു. ചൈനീസ് അമേരിക്കൻ ഉപരോധവുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായിരിക്കുന്ന നിലപാടാണ് അമേരിക്ക എടുത്തത് എന്ന് ചൈന ആരോപിച്ചു. വ്യവസ്ഥാപിതമായിരിക്കുന്ന ഒരു രാഷ്ട്രം എന്ന നിലക്കും അതിൻ്റെ സർവ സ്വാതന്ത്ര്യമുള്ള ഒരു സംവിധാനമുണ്ട് എന്നതിനാലും ചൈനയുടെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടാൻ തങ്ങൾ ഒരു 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 രാജ്യത്തെയും അനുവദിക്കുകയില്ല, അമേരിക്ക ആയാൽ പോലും. ഇറാനുമായുള്ള വ്യാപാര ഇടപാടിൽ യു എസ് ഇടപെടുന്നത് അവസാനിപ്പിക്കണമെന്ന് അമേരിക്ക ചൈന അമേരിക്കക്ക് താക്കീത് നൽകി. ഞങ്ങളുടെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടാൻ പാടില്ല എന്നുള്ള തുറന്നു പറച്ചിൽ. ചൈനീസ് കമ്പനിയുടെ നിയന്ത്രണ നിയമാനുസൃത താല്പര്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ എല്ലാ കാലത്തും ചൈന ബാധ്യസ്ഥമാണ്. തങ്ങൾ അത് തീർച്ചയായിട്ടും ചെയ്യും. തടഞ്ഞു വെച്ച ടാങ്കറിൽ നിന്ന് ഇറാന്റെ അസംസ്കൃത എണ്ണ സ്വീകരിച്ച് സൂക്ഷിച്ചതിനാലാണ് ഹൂയോ തുറമുഖത്തുള്ള അസംസ്കൃത എണ്ണ കമ്പനികൾക്കെതിരെ അല്ലെങ്കിൽ ടെർമിനലുകൾക്കെതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയത്. ഉപരോധം ഏർപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവന പുറത്തെടുക്കുകയും ഇതൊരു പ്രഖ്യാപനമായിട്ടും മുന്നറിയിപ്പായിട്ടും ചൈന കാണണമെന്നുള്ളൊരു നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇറാനും ചൈനയുമായിട്ട് വലിയ സൗഹൃദ ബന്ധമുണ്ട്. ആ ബന്ധം എണ്ണ ഇറക്കുമതി കയറ്റുമതിയുമായിട്ട് മാത്രമല്ല, സൈനികമായും ആയുധമായിട്ടും സാമ്പത്തികമായിട്ടുള്ള ഇടപെടലും ഉണ്ട്. അത് ഈ ചൈനയുടെ താല്പര്യങ്ങളും ചൈനയുടെ അവകാശവുമാണ്. ഇറാന്റെ ആണവ പദ്ധതി പദ്ധതിക്ക് വേണ്ടി സഹായങ്ങൾ നൽകിയ, റഷ്യ സഹായം നൽകിയതോടനുബന്ധിച്ച് അതിന്റെ ചില സഹായങ്ങളൊക്കെ ചൈന നൽകിയിട്ടുണ്ട് എന്ന് ഇതിൻ്റെ ഇടയിൽ അമേരിക്ക ആരോപിച്ചിരുന്നു. ആണവ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനെതിരെയാണ് അമേരിക്ക സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ നിർവീര്യമാക്കൂ, ഞങ്ങൾ അതിന് തയ്യാറാണ് എന്ന് ഇതിനു മുൻപൊരിക്കൽ ചൈന പറഞ്ഞത് വലിയ വിവാദമായി കത്തിപ്പടർന്നിരുന്നു അമേരിക്കയിൽ. അമേരിക്കയിലൊക്കെ വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ലോകത്താദ്യമായിട്ട് ആണവായുധം പ്രയോഗിച്ചത് അമേരിക്കയാണ്. അതോടുകൂടി അത് അവസാനിപ്പിക്കണം, ആണവായുധങ്ങൾ നശിപ്പിച്ച് മാതൃക കാണിക്കണം, അതിന് തുടർച്ചയായ രീതിയിൽ മറ്റ് രാജ്യങ്ങളും ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അമേരിക്ക ഒരിക്കലും അത് അനുവദിക്ക അംഗീകരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇറാന്റെ ആണവ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനിടയിൽ തന്നെ ഒരുപാട് സഹായങ്ങൾ റഷ്യ ചെയ്തതിനോടനുബന്ധിച്ച് ചൈനയ്ക്ക് ഇതിലെന്താണ് പങ്ക് എന്ന് അമേരിക്കയുടെ ഏതൊക്കെ ഒരു പ്രതിനിധി, ഭരണ സംവിധാനത്തിൽപ്പെട്ട ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഒരു പ്രതിനിധി മുൻപ് ചോദിക്കപ്പെട്ടതിന്റെ ആവർത്തനം വീണ്ടും ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നിയമവിരുദ്ധമായ രീതിയിൽ നിർമ്മിക്കപ്പെടുന്ന ഏതൊരു പ്രവൃത്തിയും അന്താരാഷ്ട്ര നിയമവ്യവസ്ഥയ്ക്ക് എതിരാണ്. അതായിരുന്നു അന്ന് പറയപ്പെട്ടത്. അതുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യാൻ, അതായത് ഇറാന് ധൈര്യവും ബലവും ശക്തിയും നൽകുന്നത് റഷ്യയും ചൈനയുമാണ്. അത് അമേരിക്ക ഇപ്പോഴും ആവർത്തിച്ചു. അപ്പൊ അതുകൊണ്ട് ഇറാനുമായിട്ടുള്ള ബന്ധം ആര് തുടരുന്നോ അത് തങ്ങൾക്ക് യോജിപ്പില്ല അല്ലെങ്കിൽ യോജിപ്പില്ലാത്തതാണ് എന്ന് നിങ്ങളും മനസ്സിലാക്കണം എന്നാണ് ചൈനയോട് പറഞ്ഞത്. അത് ചൈന പറഞ്ഞ മറുപടി, നിങ്ങൾ ഏതൊക്കെ രാജ്യവുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട് എന്നുള്ളത് ഞങ്ങളോട് ചോദിച്ചിട്ടല്ലല്ലോ തീരുമാനിക്കുന്നത്, അത് ഞങ്ങൾ ഇടപെടാറില്ലല്ലോ. പിന്നെ ഇറാനല്ല മറ്റേത് രാജ്യത്തോടും രാജ്യങ്ങളുമായിട്ടും ബന്ധം സ്ഥാപിക്കുന്നതിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നൊരു തിരിച്ചടി ചൈനയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. നിയമവിരുദ്ധമായിരിക്കുന്ന ഉപരോധമാണ് ഇപ്പോൾ നടത്തിയത് എന്ന് ചൈന ആരോപിച്ചു. ഈ കാര്യത്തിൽ റഷ്യ തങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ളത് വ്യക്തമാണ് എന്നുള്ളത് എന്ന് ചൈന പറയുകയും അത് ഏറെക്കുറെ അമേരിക്ക സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ധന വിൽപ്പനയും നിർമ്മിതികളും അസംസ്കൃത എണ്ണകളുടെ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് ഇറാനെ സാമ്പത്തികമായിട്ട് പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. സാമ്പത്തിക പരാജയം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ആയുധ പ്രതിരോധ സംവിധാനത്തെ സാരമായിട്ട് ബാധിക്കും. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർ പരസ്യമായും രഹസ്യമായും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തി നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതിർത്തി രാജ്യങ്ങളിലൊക്കെ അന്താരാഷ്ട്ര മേഖലയിൽ പല ഘട്ടങ്ങളിലും ഇറാനെതിരെ ഉപരോധം ഉണ്ടാകുന്ന സമയത്ത് അവർ അണ്ടർഗ്രൗണ്ടിലൂടെ തുരങ്കങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് രാജ്യത്തിലേക്ക് രഹസ്യമായ രീതിയിൽ പെട്രോളിയം കടത്തുന്ന പ്രവർത്തികൾ വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങിയതാണ്. ഒരു രാജ്യവും ഇറാനുമായിട്ട് സൗഹൃദ ബന്ധവും നയതന്ത്ര ബന്ധവും ഇല്ലാത്ത അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന് പരിശോധന നടത്തുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. യു എൻ സഭയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ അതിന് ഇറാൻ അനുവദിക്കില്ല. ഇറാൻ അതിന് അനുവദ അനുവാദം നൽകണമെങ്കിൽ ആദ്യം ആണവ ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിശോധന നടത്തേണ്ടത് ഇസ്രായേലാണ്. ഇസ്രായേൽ പരിശോധന നടത്തിയിട്ട് അത് ലോകത്തോട് പറയുകയും വെളിപ്പെടുത്തുകയും ചെയ്തതിന് ശേഷം മാത്രമേ തങ്ങളുടെ രാജ്യത്ത് ഇത്തരം ഒരു പ്രവൃത്തി അനുവദിക്കുകയുള്ളൂ എന്ന് ഇറാൻ പറഞ്ഞതിനാൽ യഥാർത്ഥത്തിൽ യു എൻ സഭയും അമേരിക്കയും മറ്റ് തുടർന്നുള്ള രാജ്യങ്ങളൊക്കെ പ്രതിസന്ധിയിലായി. അവർക്ക് പ്രത്യേകമായ രീതിയിൽ അതിന് മറുപടി പറയാനില്ലാത്ത സാഹചര്യങ്ങൾ വന്നു. ഇപ്പൊ യഥാർത്ഥത്തിൽ കൊമ്പ് കോർത്തുകൊണ്ടിരിക്കുന്നത് ചൈനയും അമേരിക്കയും തമ്മിലാണ്. സർവ്വ മേഖലയിലും അങ്ങനെ ഉണ്ട്. മെഡിറ്ററേനിയൻ കടലിലേക്ക് കപ്പലിനയക്കാൻ വേണ്ടി ഇതിനു മുൻപ് ചൈന തീരുമാനിച്ചിരുന്നു. ഇത് ഈ അറേബ്യൻ കടലിൽ നിലവിൽ രണ്ടോ അതല്ലെങ്കിൽ നാലോ അമേരിക്ക ഈ ചൈനയുടെ യുദ്ധക്കപ്പലുകളുണ്ട്. അത് ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് മറ്റേതെങ്കിലും രാജ്യങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് എന്ന തരത്തിലാണ് വന്നത് എന്ന് പറയുന്നു. സമാധാന ആവശ്യത്തിന് വേണ്ടി നിരീക്ഷണത്തിന് നിരീക്ഷണത്തിന് വേണ്ടിയാണ് തങ്ങൾ തങ്ങളുടെ കപ്പലിവിടെ നങ്കൂരമിട്ടത് എന്നും ചൈന പറയുന്നു. എന്നാൽ ഇതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് ധൈര്യമില്ലാതെ പോയി, അമേരിക്ക അതിന് മുതിരാതെ പോയി. അതിന്റെ കാര്യം എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ കടലിലും അറബിക്കടലിലും ചാവുകടലിലും ചെങ്കടലിലും ഒക്കെ അമേരിക്കയുടെ സൈനിക കപ്പലുകളുണ്ട്. ഇതെന്തിനാണ് എന്ന് ചൈന ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റാത്ത ഒരു പ്രയാസം അമേരിക്കക്കുണ്ട് എന്നതിനാൽ ചൈന വിന്യസിക്കപ്പെട്ട കപ്പലുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഇതുവരെ അമേരിക്ക മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ കാലം ഇങ്ങനെ കഴിയുന്നതിനനുസരിച്ച് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വീര്യം കൂടുന്നുണ്ടെങ്കിലും വിജയ വിജയത്തിലേക്ക് എത്താൻ വേണ്ടി അവർക്ക് ഇപ്പോഴും സാധിക്കുന്നില്ല. അതിൻ്റെ ഒരേ ഒരു കാരണം അല്ലെങ്കിൽ ഒരേ ഒരു ഉത്തരം ഇറാൻ എന്ന് മാത്രമാണ്. ഇറാനെ പിന്തുണക്കുന്ന പ്രോക്സി വിഭാഗങ്ങളാണ് ഇപ്പോഴും അതിശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലിന് സാരമായിട്ട് ബാധിക്കുന്നു എന്ന് മാത്രമല്ല, ലോകത്തിന് മുൻപിൽ ഇസ്രായേലിന്റെ ക്രെഡിറ്റ് പോലും ഇടിഞ്ഞു പോകുന്ന തരത്തിലാണ് നിലവിലെ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത്. അപ്പൊ ലെബനാൻ ആണെങ്കിലും സിറിയ ആണെങ്കിലും യമൻ ആണെങ്കിലും ഇറാഖ് ആണെങ്കിലും ബഹ്റൈൻ ആണെങ്കിലും ഈ രാജ്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും ഇസ്രായേലിനെ ആക്രമിച്ചതാണ്. ഇവർക്ക് ഇവിടെയെല്ലാം ഷിയ മിലീഷ്യ വിഭാഗങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവർക്കെല്ലാം സൈനിക സാമ്പത്തിക സഹായം നൽകുന്ന ഇറാനാണ് എന്നുള്ളത് കൃത്യമാണ്, പകൽ പോലെ സത്യമാണ് എന്നാണ് അതിനെക്കുറിച്ച് ചില മീഡിയകൾ വിശേഷിപ്പിച്ചത്. അപ്പൊ നമ്മൾ നിരന്തരം യമനെയോ അല്ലെങ്കിൽ ലെബനാനെയോ ജോ ഈ സിറിയയോ ഒക്കെ ആക്രമിച്ചത് കൊണ്ട് കാര്യമില്ല. അവരെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉചിതമായിരിക്കുന്ന കാര്യം ഇറാൻ ആക്രമിക്കുക എന്നുള്ളതാണ്. അതിനുള്ള ധൈര്യക്കുറവ് യഥാർത്ഥത്തിൽ അമേരിക്കക്കും ഇസ്രായേലിനുണ്ട്. അതിൻ്റെ ഭവിഷ്യത്തുകൾ എത്രത്തോളം ഉണ്ട് എന്ന് കണക്ക് കൂട്ടാൻ സാധിക്കാത്തതിനും അപ്പുറമാണ് എന്ന തരത്തിലാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലനിൽക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ചൈനയുമായിട്ടുള്ള കൊമ്പ് കോർക്കൽ ഉചിതമായിരിക്കുന്ന ഒരു രീതിയല്ലെന്ന് അമേരിക്കയുടെ പ്രസിഡന്റിനോട് തന്നെ ഉപദേശകർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്.
കാര്യമെന്ന് പറയുന്നത്, മിഡിൽ ഈസ്റ്റ് യുദ്ധവുമായി ബന്ധപ്പെട്ട് അകന്നു നിൽക്കുന്നൊരു രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള സൗഹൃദ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കാറുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ചൈനയിൽ നിന്ന് ഇങ്ങോട്ടും ചൈനയിലേക്ക് അങ്ങോട്ടും ഭരണാധികാരികൾ പോകുന്നത് സാധാരണ. എന്നാൽ അവര് യുദ്ധത്തിൽ ഇടപെട്ടിട്ടില്ല എന്നതിനാൽ യുദ്ധത്തിൽ ഇടപെടാനുള്ള ഒരു സാഹചര്യമായിട്ടാണ് ഈ ചൈനയുമായിട്ടുള്ള ഈ കൊമ്പ് കോർക്കൽ എത്തിക്കുക എന്നുള്ള കാര്യം കൂടി അമേരിക്കയെ ഉപദേശിച്ചിരിക്കുകയാണ്. അവർക്ക് ഈ മേഖലയിലേക്ക് കടന്നു കയറാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. നമ്മൾക്ക് ഈ മേഖലയിൽ നിന്ന് മറ്റു രാജ്യത്തെ ആക്രമിക്കാൻ നല്ലൊരു സാഹചര്യത്തിൽ സാധ്യമാവുക പ്രയാസമാണ്. കാര്യം എല്ലാ അറബ് രാജ്യങ്ങളും അമേരിക്കയിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. അകന്നു പോയിരിക്കുന്ന അറബ് രാജ്യങ്ങളുമായിട്ട് ഒരു ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ അശാ അശാസ്ത്രീയമാണ് അല്ലെങ്കിൽ അസാധ്യമാണ്. കാര്യം പറയുന്നത്, ഇസ്രായേൽ ഫലസ്തീന് സ്വാതന്ത്ര്യം നൽകണം എന്ന സൗദി അറേബ്യയുടെ നിലപാട്, ആ നിലപാടിനോടൊപ്പം അറബ് രാജ്യങ്ങൾ ഏകോപിച്ചു നിൽക്കുന്നു. അത് ചരിത്രത്തിലില്ലാത്തതാണ്. അതുകൊണ്ട് പറയുന്ന കാര്യം ഇതാണ്, ചൈനയുമായിട്ടുള്ള അമേരിക്കയുടെ വെല്ലുവിളി തീർച്ചയായിട്ടും അമേരിക്കക്ക് വലിയ രീതിയിലുള്ള നഷ്ടമല്ലാതെ ഒരു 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 മുന്നേറ്റമോ അല്ലെങ്കിൽ ഒരു വിജയമോ അത് ഉണ്ടാക്കി കൊടുക്കില്ല എന്നുള്ളത് കൃത്യമായിരിക്കുന്ന സത്യമാണ്.